അല്ലേ? പൊക്കാൻ പറ്റുന്നുണ്ടോ? പൊങ്ങട്ടെ, ആ പൊങ്ങട്ടെ, മൊത്തം പൊങ്ങട്ടെ, പൊങ്ങട്ടെ. എന്താ അമ്മ സോക്കി കണ്ടോ? ഹായ്, അപ്പോൾ എല്ലാവർക്കും ദേ പുതിയൊരു സ്വാഗതമുണ്ട്. അപ്പം നമ്മളതേ കിടിലൊരു മീൻപിടുത്തമായിട്ട് ദേ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് നേരെ കാശിങ്ങോട്ട് പോവാം. അപ്പം മീൻ എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന പോലെ തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഏറാ കേട്ടോ. അപ്പോൾ കടകൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ ഏറാണ്. അത് ഇവിടെ നമുക്ക് സ്ഥിരം കിട്ടുന്നതുകൊണ്ട് നമുക്കറിയാം ഇവിടെ മീനുണ്ടെന്നറിയാം. നമ്മുടെ ആദ്യത്തെ ഏറാണ്. നമുക്ക് ആദ്യത്തെ ഏറിലൊന്നും ഇല്ല. ഇത് നമ്മുടെ രണ്ടാമത്തെ ഏറാ കേട്ടോ. ഇത് അടിച്ച് ഇത് ഇവിടെ രണ്ടാമത്തെ മീൻ കയറിയിരിക്കുകയാണ്. ചെറുമീനാണെന്ന് തോന്നുന്നു കേട്ടോ. ചെറുമീന ചെറുമീന. ഇത് പൊളയ്ക്കകത്തുനിന്ന് വലിച്ചു കയറ്റാൻ വലിയ പാടാണ്. ഇത് വരുന്നില്ല കണ്ടോ, ടൈറ്റായിട്ടിരിക്കുക. വന്ന് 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 വിട്ടു പോരുന്നാ മതിയായിരുന്നു. ചെറിയൊരു ഉക്കേ ഉള്ളു. ഇതേ ഇപ്പം നമ്മുടെ ആദ്യത്തെ ചെറുമീൻ കേട്ടോ. രണ്ടാമത്തെ കാശിൽ ആദ്യത്തെ ചെറുമീനെ കണ്ടാ, നല്ല സൈസൊരു ചെറുമീൻ. അതിൻ്റെ ഉക്ക് അത്ര ഇതല്ല കണ്ടോ, സൈസ് കണ്ടോ. അപ്പം നമുക്ക് നല്ലൊരു ചെറുമീൻ കയറിയിരിക്കുകയാണ്. കണ്ടോ അതിൻ്റെ കളറ് കണ്ടോ, ഇത് അത്യാവശ്യം ഉണ്ടോ വലിപ്പമുള്ള, അതിൻ്റെ കാലിൻ്റെ വലിപ്പമുണ്ട് കണ്ടോ. എൻ്റെ പത്തിഞ്ച് ചെരുപ്പാണ്. ഒരു വലിപ്പം നിങ്ങളൊന്ന് ഊഹിച്ചാൽ മതി. അപ്പം നമ്മുടെ രണ്ടാമത്തെ ഇതിലടിച്ച നല്ലൊരു ചെറുമീൻ. അപ്പം അതിനെ നമുക്ക് നമ്മുടെ വലയ്ക്കകത്തോട്ടാക്കാം. ഉണ്ട് ചെറിയൊരു ഉടക്കേ ഉള്ളായിരുന്നു കണ്ടോ, കണ്ടോ ചെറിയൊരു ഉക്കേ ഉള്ളായിരുന്നു. നമ്മുടെ ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞിട്ട് ചെറിയൊരു മീൻ കിട്ടിയിട്ടുണ്ട്, നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിന്ന് കിട്ടുന്നത് ചെറിയൊരു ചെറുമീൻ കേട്ടോ.
കാരണം ഇതാണ് നമുക്ക് കിട്ടിയ ഐറ്റം കേട്ടോ. നല്ല കിടിലനൊരു ചെറുമീൻ. ഇതോടെ മാറി നമുക്ക് ഇങ്ങോട്ട് ഇങ്ങനെ. ഇതുണ്ടോ, ഇത്ര സൈസ് സാധനം കേട്ടോ. ഇതിന്റെ നീളം നോക്കി. പൊങ്ങട്ടെ, പൊങ്ങുന്നില്ലേ? ആ പൊക്ക്, പൊങ്ങണ്ടേ? ആ ഒന്നും കൂടെ.